നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു തആല തന്നിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഭാര്യമാർ. നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും നമ്മുടെ വിഷമങ്ങളിലും നമ്മുടെ ദുഃഖങ്ങളിലുമെല്ലാം നമ്മളോടൊപ്പം കടന്നു വരുന്നവർ ഇല്ലേ? അതുകൊണ്ടാണ് ആ വേദനയും ആ ദുഃഖവും എല്ലാം ഉള്ളപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ കഴിച്ച്, ഇല്ലെങ്കിൽ അത് മറ്റുള്ളവരോടൊന്നും പറയാതെ കഞ്ഞിയാണെങ്കിലും എന്താണോ ഉള്ളത് അത് കഴിച്ചുകൊണ്ട് വീടിന്റെ അകത്തട്ടിൽ ആരും അറിയാതെ കിടന്നുറങ്ങുന്ന എത്രയോ പ്രിയപ്പെട്ട ഭാര്യമാരുണ്ട് ഇല്ലേ? അങ്ങനെ ഉള്ള ആ ഭാര്യമാരെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്കവരെ സഹായിക്കുവാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല, അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല, അതിനേക്കാൾ സുഖലോലുപത മറ്റൊന്നുമില്ല. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇല്ലേ? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബ, അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ അമൂല്യമായ മുത്താണ്. ആ മുത്തിനെ നിങ്ങൾ തള്ളിയിട്ടുകൊണ്ട് പൊട്ടിച്ചു കളയല്ലേ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് താങ്ങും തണലുമായി കടന്നു വന്നവളാണ് നമ്മുടെ ഭാര്യ. അതുകൊണ്ടാണ് പടച്ചവന്റെ ഖുർആൻ പറഞ്ഞത്, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മാ. പടച്ച റബ്ബേ, ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ പടച്ച തമ്പുരാൻ അവിടുന്ന് സ്നേഹമിട്ട് കൊടുത്തിരിക്കുകയാണ്. ആ സ്നേഹം വേണ്ട എന്ന് വെച്ചുകൊണ്ട് കടന്നു പോകരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ആ സ്നേഹമുണ്ടല്ലോ, ഭാര്യയുടെയും ഭർത്താവിന്റെയും ഹൃത്തടങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചു പോകുമ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സമാധാനം ലഭിക്കുന്നത്. സ്നേഹവും സന്തോഷവുമെല്ലാം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ജീവിതം മെച്ചപ്പെടുത്തുമ്പോഴാണ് നമുക്കവിടെ നിന്ന് വിജയിക്കാൻ കഴിയുന്നത്, സന്തോഷകരമായിട്ട് കടന്നു പോകാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ലതുപോലെ കടന്നു പോകണമെന്ന് പറഞ്ഞത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവേ, അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യമാര് അവരടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അതല്ല, എന്തെങ്കിലും വീടിന്റെ അകത്തട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അവരെ വന്ന് സഹായിക്കാൻ, അവർക്കൊരു കൈ കൊടുക്കാൻ, നീ ഒരല്പനേരം ഒന്ന് വിശ്രമിച്ചോ, അടുക്കളയിലെ കുറച്ചു ജോലി ഞാൻ ചെയ്യാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ഭർത്താക്കന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ചെറുപ്പക്കാരാ നാണക്കേടെന്ന് പറയുന്നത്? എന്തേ നിനക്ക് നാണമുണ്ടാകുന്നത്? അള്ളാഹുവേ, അള്ളാഹുവേ, നീ മാത്രം, നിന്നെ മാത്രം സ്നേഹിച്ചാൽ മതിയോ? നിന്നിലേക്ക് സ്നേഹത്തിന്റെ ആഴവും പരപ്പും കൂടി വരണോ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. രണ്ടുപേരുടെയും ഇടയിൽ അള്ളാഹു സ്നേഹവും സമാധാനവും ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാ നേടിയെടുക്കുകയെന്നറിയുമോ? നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിലുള്ള ഭാര്യമാര് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുമ്പോൾ ഞാനും കൂടെ സഹായിക്കാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവരോടൊപ്പം നീ കടന്നു പോയാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള മലക്കുകളുടെ ദുആ നിനക്ക് കിട്ടുമെന്നാ. എത്രയോ കരഞ്ഞ് കരഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് സ്വീകരിക്കാത്തത്, സങ്കടപ്പെട്ടിട്ട് സ്വീകരിക്കാത്തത്, പ്രയാസപ്പെട്ടിട്ട് സ്വീകരിക്കാത്തത്, അങ്ങനെ ഒന്നും ചെയ്തിട്ട് സ്വീകരിക്കാത്ത ദുആ പോലും നിന്റെ പ്രിയപ്പെട്ടവളെ നീ ഇഷ്ടപ്പെട്ടിട്ട് അവളെ വന്ന് സഹായിച്ചാൽ അള്ളാഹുവേ, നീ ദുആ ചെയ്യുകയാണ്, പടച്ചവനെ, എന്റെ വീടിന്റെ അകത്തട്ടില് എന്റെ പ്രിയപ്പെട്ടവൾ ഒറ്റയ്ക്ക് ജോലി ചെയ്തപ്പോ അവളെ ഞാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം ഒരു നന്മയാണെങ്കിൽ അള്ളാ അതിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ അള്ളാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കും. ഇത് വെറുതെ അല്ല. ജീവിതത്തിൽ അവിടെ നിന്ന് നല്ല മനസ്സോടെ പറയാണ്, അള്ളാഹുവെ, ഞാൻ എന്റെ ഭാര്യയെ ഞാൻ അവിടെ നിന്ന് സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ അവളോടൊപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് നീ എനിക്ക് സ്വർഗം തരണേ അല്ല, സന്തോഷം തരണേ അല്ല. പടച്ചവനെ, ഞാൻ അവളെ സ്നേഹിച്ചത് നിന്റെ പൊരുത്തത്തിനാണ്, അതുകൊണ്ട് നീ എന്നെ കൈവിടല്ലേ പടച്ചവനെ എന്നുള്ള നീയത്തോടെയാണ് നിങ്ങൾ അവിടെ നിന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ബഹുമാനപ്പെട്ട അബീറുൽ ബിസ്രി റളിയല്ലാഹു അൻഹു പടച്ചവനെ, ഒരു വീടിന്റെ അല്ലാഹു ഒരു വീടിലൂടെ കടന്നു പോവുകയാ, ഒരു വീടിന്റെ ചാരത്തുകൂടെ കടന്നു പോവുകയാണ്. ആ സമയം സുബ്ഹാനല്ലാഹ്, രാത്രിയാകുമ്പോൾ അവിടെ മഹാനുഭാവനെന്ന് താമസിക്കാൻ ഒരു വീട് തിരക്കുകയാണ്. അങ്ങനെ വീട് തിരക്കുമ്പോഴാണ് അപ്പുറത്തതാ ഒരു വീടിനെ പറ്റി പരിചയപ്പെടുത്തുന്നത്. അവിടെ ഉള്ള ആള് നല്ല മനുഷ്യനാണ്, അവൻ നിസ്കരിക്കുന്നവനാണ്, അവൻ നോമ്പെടുക്കുന്നവനാണ്, അവൻ സ്വതക്ക് ചെയ്യുന്നവനാണ്, അവൻ നന്മയുടെ മാർഗത്തിലൂടെ അവൻ കടന്നു പോകുന്നവനാണ്. അതുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് ഈ ആലിമായ മനുഷ്യനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് കടന്നു പോയിട്ട് വീട്ടിലേക്ക് ചെന്ന് വാതിലിൽ മുട്ടുമ്പോൾ അവിടെ ഇദ്ദേഹത്തെ ചോദിച്ച് പറഞ്ഞ പള്ളിയിൽ പോയിരിക്കുകയാ, നിങ്ങളും ഇരിക്കുമോ? അങ്ങനെ അതാ വീടിന്റെ വാതിലിന്റെ അരികത്തായിരിക്കുമ്പോൾ അവിടെ നിന്ന് കടന്നു വരികയാണ് പ്രിയപ്പെട്ടവൻ. ഇദ്ദേഹത്തെ കണ്ടപാടെ പറഞ്ഞു, എവിടെ നിന്ന് വന്നതാണ്? അപ്പൊ പറഞ്ഞു, ഞാൻ കുറെ ദൂരത്തുനിന്ന് വന്നതാ, യാത്ര ചെയ്തിട്ട് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കണമല്ലോ. അങ്ങനെ വിശ്രമിക്കാ, നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ദിവസം എനിക്കൊന്ന് അവസരം തരുമോ? ഇന്നത്തെ ദിവസം നിങ്ങൾ എനിക്കൊന്ന് അവസരം തരുമോ? അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ്, അതിനെന്താ, അതിനെന്താ, നിങ്ങൾ ഇന്നെന്റെ അതിഥിയാണ്. ഒരു അതിഥിയെ സ്വീകരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലം തരുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്റെ വീട്ടിൽ വരുമ്പോ, നിങ്ങളെ ഞാൻ കാണുമ്പോ, നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോ എനിക്കും ലഭിച്ചതുപോലെ ഭാഗ്യം ഒരാൾക്കും ലഭിക്കൂല തങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എന്റെ വീട്ടിലേക്കൊന്ന് കടക്കുക. പടച്ചവനെ, വീടിന്റേതായിട്ടുള്ള വാതിൽ പടിയിൽ നിന്നുകൊണ്ട് പ്രിയപ്പെട്ടവളെ വിളിച്ചു, മോളെ, ഇന്നത്തെ ദിവസം നമുക്കൊരു അതിഥിയുണ്ട്, നല്ലതുപോലെ സൽക്കരിക്കണം കേട്ടോ. അങ്ങനെ ഒന്നാമത്തെ ദിവസം അല്ലാഹുവേ ഇദ്ദേഹം ഇദ്ദേഹത്തിനോടിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു, വർത്തമാനങ്ങൾ പറഞ്ഞു. മണിക്കൂർ കഴിഞ്ഞപ്പോ ഭാര്യ വിളിച്ചു, അള്ളാഹുവേ ഭക്ഷണം കൊണ്ട് വെച്ചിട്ടുണ്ട്, വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അതുപോലെ ഭർത്താവും ഭക്ഷണമെല്ലാം കഴിച്ചു. പിറ്റേ ദിവസം യാത്ര ചെയ്യാ ഒരുങ്ങുമ്പോ പനി പിടിക്കുകയാണ്. പനി പിടിച്ച് വീട്ടിൽ കിടക്കുമ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഇന്നുകൂടെ ഞാൻ ഇവിടെ നിന്ന് വിശ്രമിക്കട്ടെ? അവിടെ നിന്ന് പറഞ്ഞതിനെന്താ കുഴപ്പം, ഇന്നുകൂടെ നിങ്ങൾ വിശ്രമിക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിശ്രമിക്കാൻ അവസരം കൊടുത്തു. ആ സമയം പനി പിടിച്ച് കിടക്കുന്ന മനുഷ്യനിക്ക് വേണ്ടി ഖിദ്മ ചെയ്യാ. നേരം വെളുത്ത് ഇശാ വരെ, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കിടക്കുന്നത് വരെ അവിടെ അതാ കൂടെ നിൽക്കുകയാണ്. എല്ലാ സമയത്തും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അന്ന് രാത്രിയിൽ ഇദ്ദേഹം പറഞ്ഞു, മോനെ, നിനക്ക് ഞാൻ ഒരു ഉപദേശം തന്നാൽ നിനക്കെന്നോട് വെറുപ്പ് തോന്നുമോ? നിന്റെ ഭക്ഷണം മേടിച്ച് കഴിച്ചെന്ന് പറഞ്ഞിട്ട് നിനക്കെന്നോട് പരാതി പറയുമോ? എന്നോട് വഴക്കുണ്ടാക്കുമോ? നിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ച് നിന്നെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞ്, നിന്നെ ആക്ഷേപിച്ചെന്ന് പറഞ്ഞിട്ട് നീ എവിടെ നിന്നെ വല്ലതും പറയുമോ? ഇല്ല വല്ലാ, ഞാൻ പറയില്ല. അവിടെ നിന്ന് പറഞ്ഞു, ഭക്ഷണം പാചകം ചെയ്തതാര്? അതെന്റെ ഭാര്യയാണ്. അവക്ക് വേണ്ടി ദ്വാരക്കുമോ? പടച്ചവനെ, നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കിയത്, എന്റെ തോട്ടത്തിൽ കുറച്ചാളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്നവർക്കും എന്റെ പ്രിയപ്പെട്ടവളാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഉടൻ തന്നെ പറഞ്ഞു, മോനെ, അത് അടിമയാണോ നിന്റെ ഭാര്യയാണോ? അത് അടിമയാണോ അതല്ല നിന്റെ ഭാര്യയാണോ? ഉടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞ എന്റെ ഭാര്യയാണ്. പക്ഷേ ഞാൻ പറഞ്ഞാ നിനക്ക് വേദന വരുമോ? ഇല്ല തങ്ങളെ, ഇവിടെ ഞാൻ വന്ന സമയം മുതൽ നിന്റെ പ്രിയപ്പെട്ടവളെ കാണുന്നത് ഒരു അടിമയെ പോലെയാ. കാരണം നീ എന്റെ മുമ്പിലുണ്ട്. അവളതാ അടുക്കളയിൽ കിടന്ന് കരിയും പൊടിയുമെല്ലാം പിടിച്ച് വിയർത്ത് വലിച്ച് എനിക്കും നിനക്കും തോട്ടത്തിലുള്ളവർക്കും ഭക്ഷണമുണ്ടാക്കുമ്പോ ഒരു കൈ സഹായം നിന്റെ പ്രിയപ്പെട്ടവൾക്ക് ചെയ്തു കൊടുക്കാൻ നിനക്കെന്തേ കഴിയാതെ പോയത്? നീയും എവിടെയും പോയിട്ടില്ലല്ലോ മോനെ. നിന്റെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് ബറക്കത്തുകൾ ചെയ്യാൻ, അള്ളാഹു സന്തോഷം ചെയ്യാൻ, അള്ളാഹു സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ അള്ളാഹു നിനക്ക് ചെയ്യാ. നിന്റെ വീടിന്റെ അകത്തട്ടിലുള്ള നിന്റെ പ്രിയപ്പെട്ടവളെ നീ നല്ലതുപോലെ സഹായിക്കലാണ് നിന്റെ ജോലി. നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയില് നിനക്ക് സന്തോഷവും എളുപ്പവും തോന്നണോ?
നിന്റെ വീടിന്റെ ഉള്ളിലുള്ള നിന്റെ ഭാര്യയെ നീ ഒന്ന് സഹായിച്ചാൽ അള്ളാഹു നിന്നെ സഹായിക്കുമെന്നാണ്. നീ നിന്റെ വീടിന്റെ അകത്തുള്ള നിന്റെ ഭാര്യയെ നീ സഹായിച്ചാൽ അള്ളാഹു നിന്നെ സഹായിക്കുന്ന, അള്ളാഹു തആല നിന്നെ സഹായിച്ചുകൊണ്ട് കടന്നു വരുമെന്ന 100% ഉറപ്പാണ്. നമ്മൾ എന്തിനാ ഇത് കളയാ? വീട്ടിന്റെ ഉള്ളില് നേരം വെളുത്ത് ജോലി തുടങ്ങി ഇരിക്കാൻ സമയമില്ല. മക്കൾക്ക് കാപ്പി ഉണ്ടാക്കി, ഭർത്താവിനുണ്ടാക്കി, എല്ലാവർക്കും ഉണ്ടാക്കി, എല്ലാവർക്കും അവിടെ നിന്ന് കാപ്പിയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി. രാത്രിയായാലും ഉറക്കമില്ല, ഉച്ചക്കും ജോലി, രാത്രിയും ജോലി, പിന്നെ നേരം വെളുത്ത് എഴുന്നേറ്റാലും ജോലി. ഇതിലേതെങ്കിലും ഒന്ന്, ഒരെണ്ണം. അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ആ അഴുക്കായി കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച്, അല്ല ഉസ്താദെ ഞാനൊരാണല്ലോ, ഒരു വലിയൊരു പുരുഷനല്ലേ, പിന്നെങ്ങനെ അതൊക്കെ ചെയ്യാ? അല്ലെങ്കിൽ പിന്നെ വീട്ടിന്റെ ഉള്ളിലുള്ള ചൂലെടുത്ത് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി എന്ന് പറഞ്ഞ ആണല്ലാതൊന്നും ആയി പോകില്ല. അവനാണ് ആണ്, അവരാണ് ആണ്. വീട്ടിന്റെ ഉള്ളിലുള്ള ഈ മഹാനുഭാവൻ അവിടെ നിന്ന് കൊടുക്കുന്ന ഉപദേശമാണ്. മഹാനുഭാവൻ കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം ഏതെന്നറിയുമോ? നിന്റെ ഭാര്യ നിന്റെ അടിമയല്ലല്ലോ, അവൾ നിന്റെ പാതിയാണ്. അതുകൊണ്ട് നീ അവൾ ജോലി ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നിന്റെ പ്രിയപ്പെട്ടവളോടൊപ്പം നീയും കൂടെ ഒന്ന് സഹായിച്ചു കൊടുത്താൽ നിന്നെപ്പോലെ സന്തോഷമുള്ളവനാരുമില്ല, നിന്നെപ്പോലെ നല്ല ഭർത്താവ് ആരുമില്ല. അവരുടെ വേദനയും അവരുടെ വിഷമവും അവരുടെ സങ്കടവും കണ്ടു നീ അവളെ സഹായിച്ചാൽ അവക്ക് നിന്നോട് സ്നേഹം കൂടാൻ അത് കാരണമാ. ചെയ്തോക്ക്. വീട്ടിന്റെ ഉള്ളിൽ ജോലികളൊക്കെ ചെയ്യുമ്പോ പടച്ചോനെ ഞാൻ ജോലി ചെയ്യുന്ന കണ്ടിട്ട് എന്നെ സഹായിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവളും നമുക്ക് വേണ്ടി സ്നേഹം തരും, സന്തോഷം തരും. പക്ഷെ അതിന് മനസ്സ് കൊടുക്കണം, മനസ്സ് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അതല്ല ദുനിയാവിന്റെ പുറത്തോട് ഇങ്ങനെ പോകുമ്പോ ഞാൻ വലിയ പുരുഷനാണ്, എനിക്ക് അടുക്കളയിൽ കയറിക്കൂടാ, പാത്രം കഴുകിക്കൂടാ, ചോറ് വെച്ചൂടാ, കറി വെച്ചൂടാ എന്നൊന്നുമില്ല. നിന്റെ ഭാര്യ ഒന്ന് കടന്നുപോയാൽ നീ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, വെള്ളം കൊടുക്കണം, എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം. അതിനാണ് ഭർത്താവ്. വെറുതെ ഇപ്പോ എവിടെന്നെങ്കിലും കൊണ്ടുവരുന്ന ഭക്ഷണം മാത്രം കൊടുത്തോണ്ടൊന്നും കാര്യമില്ല. വേദനപ്പെട്ട് കിടന്നാൽ അവിടെ ചെന്നിരിക്കണം. അള്ളാന്റെ പ്രവാചകർ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്ത് ചെന്നിരുന്ന് കൈ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞല്ല ഖദീജ, വേദനിക്കുന്നോ ഖദീജ? പടച്ചറബ്ബേ, മഹാനുഭാവം പോലും ഒന്നാമത് കൊടുത്ത ഉപദേശമാണ്, അവക്ക് നീ സഹായിയായിട്ട് മാറണേ. രണ്ടാമതായി പറഞ്ഞു, അവക്ക് വേദന വന്നാൽ, അവക്ക് സങ്കടം വന്നാൽ, കൈകാല് മൊത്തത്തിൽ വേദന വന്നാൽ നീ അവക്ക് വേണ്ടി മരുന്ന് കൊടുക്കണേ, അതിന് ചികിത്സിക്കണേ, അതിനെന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ഗുളികയാണോ, അതല്ല എന്താണ് കൊടുക്കാൻ പറ്റുന്നത്? മരുന്നാണോ, ഔഷധമാണോ, കഷായമാണോ, എന്താ നിനക്ക് കൊടുക്കാൻ പറ്റുന്നത്? അത് നീ ചെയ്യേണ്ടുന്നതാണ്. അത് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നീ ആണല്ലാതെ മാറൂല. രണ്ടാമത്, അവർ രോഗിയായാൽ അവരെ സഹായിക്കണം, അവരുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കണം, അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണം, അവരുടെ ദുഃഖങ്ങൾ മാറ്റിക്കൊടുക്കണം, അവരുടെ ആവലാതിയും അവരുടെ വേവലാതിയും അവരുടെ സങ്കടങ്ങളും എല്ലാം നീ മാറ്റിക്കൊടുക്കണം. ആ സമയമാണ് നിനക്ക് വിജയിക്കാൻ കഴിയുന്നത്, അല്ലേ? നമ്മളിങ്ങനെ ഓർഡർ വിടാ, വരട്ടെ, ചോറ് വരട്ടെ, മീൻകറി വരട്ടെ, ഇന്നെന്താ പൊരിച്ചില്ലേ, ഇന്നെന്താ കരിച്ചില്ലേ, പല പല ഓർഡറുകൾ വിടാ നമ്മളെ കൊണ്ട് കഴിയും. വീട്ടിലേക്ക് വന്നാൽ മഹാനുഭാവൻ എവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? നീ നിന്റെ വീട്ടിലേക്ക് വന്നാൽ, ജോലി കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് നീ തിരിച്ചു വരുമ്പോ നീ എവിടെന്ന് മുതലാളിയാകരുതേ. എങ്ങനാണ് മഹാനുഭാവൻ വിശദീകരിച്ചു കൊടുക്കുകയാണ്, എങ്ങനെയാണ് മുതലാളിയാകരുതെന്ന് പറഞ്ഞു കൊടുക്കുന്ന എന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ചില ആളുകൾ അവിടെ നിന്ന് വീട്ടിലേക്കൊന്ന് കടന്നു വരും, കസേരയെടുത്തിട്ടിരിക്കും. എന്നിട്ട് പറയും, എനിക്ക് ചോറ് കൊണ്ടുവന്നോ, എനിക്ക് വെള്ളം കൊണ്ടുവന്നോ, എനിക്കത് ചെയ്തതായോ, ഇത് ചെയ്തതായോ. പടച്ചറബേ, നേരം വെളുത്ത് ഇത്രയും നേരം ജോലി ചെയ്ത കൂടാതെ നീ നിന്റെ വീട്ടിൽ വന്നിട്ട് വീണ്ടും നീ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാ ഒരുങ്ങുകയാണോ? അങ്ങനെ നീ ചെയ്തുകൊണ്ട് കടന്നു വരല്ലേ, അവളെ സമാധാനം കെടുത്തല്ലേ, അവളൊന്നിരുന്നാൽ ഇരിക്കാ സമ്മതിക്കാതെ അവളെ കുറ്റപ്പെടുത്തുന്നവനാകല്ലേ. അള്ളാഹുവേ, നിനക്കവിടെ നിന്ന് എടുക്കാൻ നീ ഓർഡർ വിടരുത്. നിനക്ക് പോയിട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ അത് നീ കഴിക്കണേ. അതല്ല നിന്റെ ഭാര്യയോട് നിനക്ക് പറയാ, മോളെ നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്കൊന്ന് ഭക്ഷണം എടുത്തു വെക്കുമോ? അപ്പോഴറിയാ നമുക്കവരുടെ മനസ്സിന്റെ ആഴം. അതുകൊണ്ടൊരിക്കലും നിന്റെ വീട്ടിൽ വന്നിട്ട് നീ മുതലാളിത്തം ചമയരുതേ. ഒരിക്കലും നീ നിന്റെ വീട്ടിൽ വന്നിട്ട് നീ മുതലാളിയാകരുത്, നീ മുതലാളിയാകരുത്. നീ നിന്റെ വീട്ടിൽ വന്നിട്ട് നല്ലതുപോലെ, ഇല്ലേ? മഹാനുഭാവൻ അവിടുന്ന് കൊടുക്കുകയാണ് അടുത്ത ഉപദേശം. മോനെ, നീ അവളെ സഹായിക്കുന്നതിന്റെ ഒരു ഭാഗം ഏതെന്നറിയുമോ? നിന്റെ പെണ്ണിനോട്, ഭാര്യയോട് മഹാനുഭാവൻ പറഞ്ഞത്, 6 പ്രസവിച്ചവളാണ് നിന്റെ ഭാര്യ, അവളോട് പോലും നീ ഒന്ന് പുഞ്ചിരിച്ചിട്ട് സലാം പറഞ്ഞിട്ട് കയറി വരണേ. കാരണം നിന്റെ ആ ഒരൊറ്റ സലാം മതിയല്ലോ നിന്റെ ഭാര്യയുടെ സകലമാന രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കാനെന്ന് മഹാനുഭാവൻ പഠിപ്പിക്കുകയാണ്, അല്ലേ? കണ്ടങ്ങള്, വീട്ടിന്റെ ഉള്ളിൽ നീ മുതലാളിയാകരുത്. ഇന്ന് ചില വീടിന്റെ അകത്തട്ടിൽ ചെന്നാൽ ഞാൻ അതവിടെ വെച്ചിരുന്നു, ഞാൻ അതിന്റെ മുകളിൽ വെച്ചിരുന്നു, നീ എടുത്ത് എവിടെ വെച്ചു, മര്യാദയ്ക്ക് എടുത്തോണ്ട് വാ. കൽപ്പനകൾ, ഓർഡറുകൾ, അല്ലേ? അതൊക്കെ മാറ്റി ജീവിതം അല്ലാഹുവിന്റെ വഴികളിലൂടെ കൊണ്ടുപോകലാണ്. അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. അതിന്റെ ഉത്തമമായ മാതൃക ആരെന്നറിയുമോ? ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ, ബീവി ഖദീജ. അല്ലാഹുവേ, അതിന്റെ ഏറ്റവും വലിയ സ്നേഹം കൊടുത്തതാരെന്നറിയുമോ? മണിമുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് വരച്ചു കാണിച്ച ആ ഒരു ജീവിതം മെച്ചപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്നാൽ അതെത്രയോ മെച്ചമാണ്. മോനെ, നീ നിന്റെ വീട്ടിൽ സന്തോഷകരമായി കടന്നു വന്നിട്ട് നിന്റെ പ്രിയപ്പെട്ടവളോട് സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി നീ കടന്നു വരണം. അവിടെ നീ വിജയിക്കും, അവിടെ നീ പരാജയപ്പെടില്ല, അവിടെ നീ ഒരിക്കലും പരാജയപ്പെടില്ല, അല്ലേ? അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, ജീവിതത്തിൽ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ നമുക്ക് സൗഭാഗ്യം ലഭിക്കണമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചക പ്രഭു നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സ്വഹാബ, ലോകത്തൊരുപാട് നിഅമത്തുകളുണ്ട്, ലോകത്തൊരുപാട് സന്തോഷങ്ങളുണ്ട്. ആ സന്തോഷങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയുമോ? സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകലാണ്. സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകലാണ്, ആനന്ദത്തിന്റെ വഴികളിലൂടെ കടന്നു പോകലാണ്. അല്ലാഹുവേ, നമുക്കെല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം നീ തരണേ അല്ലാ. സ്വർഗത്തിന്റെ ആനുകൂല്യം നീ തരണേ അല്ലാ. അതുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തി ജീവിതത്തിന്റെ നല്ല മേഖലകളിലൂടെ നല്ല വഴികളിലൂടെ കടന്നു പോകാൻ എന്ത് വേണമെന്നറിയുമോ? മദീനത്തിന്റെ രാജകുമാരന്റെ ആ വാക്കിലൂടെ കടന്നു വരണം. അപ്പോഴാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് വിജയിക്കാൻ പറ്റും, എല്ലാ വഴിയിലും നമുക്ക് വിജയിക്കാൻ പറ്റും. അതിനെന്ത് വേണം? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ആ സമയമാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് മദീനത്തിന്റെ മുത്തിന്റെ വാക്ക് കേട്ട് പഠിച്ചു പോയ സ്വഹാബത്ത് വീടിന്റെ അകത്തട്ടിലേക്ക് ചെന്നാൽ അല്ലാഹുവേ, ബഹുമാനപ്പെട്ട ഉമയ്യ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ കഥയറിയുമോ? ഒരു വേള ഉമയ്യ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോകുമ്പോ പ്രിയപ്പെട്ട പുന്നാര മകനതാ വീട്ടിന്റെ പുറത്തു നിന്നുകൊണ്ട് മുറ്റമടിച്ചു വാരുകയാണ്, മുറ്റമടിച്ചു വാരുകയാ. ഇത് കണ്ടുകൊണ്ട് ഉമയ്യ പറഞ്ഞു, അൽഹംദുലില്ലാ, നീ ആണത്തമുള്ളവനായി മാറിയല്ലോ പൊന്നുമോനെ. കാരണമെന്തെന്നറിയുമോ? നീ നിന്റെ പ്രിയപ്പെട്ടവളെ നല്ലതുപോലെ സഹായിച്ചല്ലോ, നല്ലതുപോലെ മുന്നോട്ട് വന്നല്ലോ. അൽഹംദുലില്ലാ, അത് വല്ലാത്ത സന്തോഷമാ, അത് വല്ലാത്തൊരാനന്ദമാ.
വീടിന്റെ മുറ്റടിച്ചു വാരിക്കൊണ്ടിരിക്കാൻ നമ്മളാണെങ്കിൽ എന്ത് പറയും? പടച്ചോനെ, മുറ്റടിച്ചു വാരാൻ ഇവിടെ അല്ലാതെ നമുക്കിവിടെ സമയമില്ല, ഇനിയാ പിന്നെ ഇനിയിപ്പോ മുറ്റടിച്ചു വാരുന്നത് എന്ന് പറയുന്ന ടീമാണ് നമ്മൾ, അല്ലേ? അതുകൊണ്ടാണ് ജീവിതം മാറ്റിയെടുക്കാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗീയ ലോകമുണ്ടല്ലോ, ആ പരിശുദ്ധമായ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ യാ അല്ലാ, നീ മരിക്കുമ്പോ നിനക്ക് സന്തോഷം കിട്ടാ നിന്റെ ഭാര്യയെ നീ സന്തോഷിപ്പിക്കണേ. മരിക്കുന്ന സമയം നിനക്ക് സന്തോഷം കിട്ടാൻ നീ നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കണമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അവരെ സഹായിക്കണം, ഇല്ലേ? അഴുക്ക് പിടിച്ച മക്കളെയൊക്കെ തുണിയുണ്ടെങ്കിൽ ഒന്നെടുത്ത് കഴുകി കൊടുക്കണം. ഇതൊക്കെ ഒരു ഭർത്താവിനെ ചെയ്തെന്നും പറഞ്ഞു ഒരു കുഴപ്പമില്ല. യഥാർത്ഥപരമായി മസല പറയുകയാണെങ്കിൽ ഇത് ഭർത്താവ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, ചെയ്തേ പറ്റൂ, ഇല്ലേ? അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നീ ചെയ്യേണ്ടുന്നവനാണ്. കാരണം എന്തെന്നറിയുമോ? നിന്റെ പുന്നാര മക്കൾ കമ്മിഞ്ഞപ്പാല് കൊടുത്തവളാണ് അവൾ, നിന്നെ അല്ലാഹുവേ നല്ലതുപോലെ നോക്കിയവളാണ്, നിന്റെ മക്കളെ നോക്കുന്നവളാണ്. അതുകൊണ്ട് നീ അവൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കണേ. നിന്റെ മക്കളെ നോക്കുന്നില്ലേ? അതുകൊണ്ട് അവൾ എന്ത് വേണോന്ന് പറഞ്ഞാലും നീ അവൾക്ക് സമ്മാനമായി വാങ്ങിച്ചു കൊടുക്കണം. എത്ര പേര് ചെയ്യും? എത്ര പേര് ചെയ്യും? അതുമാത്രവുമല്ല, മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത ഈ ഒരൊറ്റ വാക്കാണ് നമ്മുടെ ജീവിതത്തിൽ. ഏതെന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ടവളും നീയുമായിട്ട് ഒരുമിച്ച് വന്നിട്ടൊരു കൊല്ലമാകുമ്പോ നീ അവളെ ഓർമ്മപ്പെടുത്തിയിട്ട് അവക്ക് വേണ്ടി ദുആ രക്കണേ. കല്യാണം കഴിഞ്ഞൊരു കൊല്ലായി, 2 കൊല്ലായി, 3 കൊല്ലായി, ഓരോ കൊല്ലമാകുമ്പോഴും അവളെ ഓർമ്മപ്പെടുത്തുകയും ദുആ ചെയ്യുകയും വേണം. അവക്ക് വേണ്ടി ആഫിയത്തുള്ള റബ്ബേ, ഒരു കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു, 3 കൊല്ലം കഴിഞ്ഞു, റബ്ബേ ഇതുവരെ ഒരു കുഴപ്പവുമില്ല, രോഗങ്ങളില്ല, അതുകൊണ്ട് പടച്ചോനെ നീ അവക്ക് രോഗവും സങ്കടമൊന്നും കൊടുക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി, നല്ല നീയത്തോടുകൂടി, നല്ല ആവേശത്തോടുകൂടി അവർക്ക് വേണ്ടി ദുആ രക്കലാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത്, മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മോഹബത്ത് പൂത്തൊരു രാജാത്തി മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മോഹബത്ത് പൂത്തൊരു രാജാത്തി മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി.
ഖാതിമുൽ അംബിയാ മുത്ത് റസൂലേ കണ്ട് കോതിയേറെ ബീവിക്കുള്ളാലേ കത്തിത്തിളങ്ങും യുവരത്ന ചെങ്കോലേ കച്ചോടത്തിനയച്ചു ഖദീജാക്ക് മെച്ച ലാഭം ലഭിച്ചു. അല്ലാഹുവേ, ഖദീജ ബീവിയെ സഹായിക്കാനാണ് മുസ്തഫ നബി തങ്ങൾ കച്ചവടത്തിന് പോയത്. കച്ചവടത്തിനയച്ചു ഖദീജാക്ക് മെച്ച ലാഭം ലഭിച്ചു. കച്ചവടത്തിന് വേണ്ടി ആരെയാ പറഞ്ഞു വിട്ടത്? അള്ളാഹുവിന്റെ പ്രവാചകരെയാണ്. അത് കാരണത്താൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ലാഭം അള്ളാഹുവേ അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുത്തുപോയി. ഒരുപാട് സന്തോഷവും ഒരുപാട് ആനുകൂല്യങ്ങളും അവിടെ ചൊരിഞ്ഞു കൊടുത്തുപോയി, ഇല്ലേ? അതാണ് ഖദീജ ബീവി, അല്ലേ? മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാതിമുൻ നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്തുറസൂലുള്ള വന്ന് കല്യാണാലോചനക്കായി ബീവി തൂനിഞ്ഞ, ബീവി തൂനിഞ്ഞ. മെച്ചമായ ജീവിതത്തിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവർ കടന്നുപോയി. സ്വർഗത്തിന്റെ വഴികൾ അവരെ തേടിപ്പിടിച്ചു. എപ്പോഴാ ഇത് കിട്ടിയത്? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നപ്പോൾ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മാർഗത്തിലൂടെ കടന്നു വന്നപ്പോൾ, ഇല്ലേ? ഭാര്യ വന്നിട്ടോ മഹാനുഭാവൻ അവിടെ ഉപദേശം കൊടുത്തല്ലോ. എന്താണ് ഉപദേശം കൊടുത്തത്? നീ നിന്റെ ഭാര്യയോട് ചോദിക്കണം, നീ ഭക്ഷണം കഴിച്ചോ? മഹാനുഭാവൻ എന്റെ പ്രിയമുള്ളവരെ പഠിച്ചുകൊള്ളുക. ഈ മഹാനുഭാവൻ പാതിരാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് ഈ മനുഷ്യനെ വിളിച്ചിട്ട് കൊടുക്കുന്ന അടുത്ത ഉപദേശം ഏതെന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ടവള് വീട്ടിന്റെ അകത്തട്ടിൽ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നവളാണ്, നീ അവളോട് ചോദിക്കണം, നീ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുവരുമോ? നമുക്കൊരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നവനായിട്ട് മാറുമോ? അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അത് അള്ളാഹുവിന് വലിയ സന്തോഷമാണ്. വീടിന്റെ അകത്തട്ടിൽ ഒരുമിച്ച് കഴിയുമ്പോ, ഇല്ലെങ്കിൽ നീ അവിടെ നമ്മളോട് ഭക്ഷണം കഴിക്കാൻ പറയണം. എന്നിട്ട് ബാക്കിയുള്ള ജോലി അവളെ സഹായിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ, നീ ചെന്നുകൊണ്ട് അവളെ സഹായിച്ചാൽ അള്ളാഹുവേ ഒരുപാട് സന്തോഷവും ഒരുപാട് ആനുകൂല്യങ്ങളും നിനക്ക് തരുമല്ലോ.
നിനക്ക് സന്തോഷം തരുമല്ലോ, നിനക്ക് ആനുകൂല്യം തരുമല്ലോ. അതുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്, ആരൊന്നും വിചാരിക്കരുത്, സമയം ഒരുപാട് പോകും. അതുകൊണ്ടാണ് എല്ലാവരുടെയും ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ, ആനുകൂല്യം തരണേ അല്ലാ. പടച്ചവനെ, പല ആളുകളും മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, വീടുണ്ട്, പക്ഷേ കടം കാരണം ലോണെടുത്ത കാരണം ജപ്തിയായിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. പടച്ചവനെ, അല്ലാഹുവേ, അവരുടെ സങ്കടങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ക്യാൻസർ വന്നിട്ട് പൊട്ടിക്കരയുന്നൊരവസ്ഥ വെക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തുന്നൊരവസ്ഥ വെക്കല്ലേ അല്ലാ, അപസ്മാരം തരല്ലേ അല്ലാ, പടച്ചവനെ ബ്രെയിൻ ട്യൂമർ വരല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പലരുടെയും ഉപ്പമാരുമ്മമാര് വിട പറഞ്ഞ ഖബറിലാണ്. യാ അല്ലാ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണം തമ്പുരാനെ, സന്തോഷത്തിന്റെ വീടാക്കണം തമ്പുരാനെ, ആനന്ദത്തിന്റെ വീടാക്കണം തമ്പുരാനെ, ഖൈറിന്റെ വഴികളാക്കണം അല്ലാഹുവേ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഒരുമിച്ച് കൂടുന്ന ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, നീ സങ്കടപ്പെടുത്തല്ല അല്ലാ, നീ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. പടച്ചോനെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെന്താഗ്രഹം പറഞ്ഞോ, അതിൽ മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. കൊളസ്ട്രോളും ഷുഗറും പ്രഷറും അങ്ങനെ തുടങ്ങി വെരിക്കോസിന്റെ അസുഖം തുടങ്ങി അങ്ങനെ പല രോഗങ്ങളുള്ളവരുണ്ട്. പടച്ചോനെ, എല്ലാവരെയും നീ സ്വീകരിക്കണമല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ. ഈ പരിപാടി മുടങ്ങാതെ മറ്റുള്ളവരിലേക്കും കുടുംബക്കാരിലൊക്കെ എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്ത ഒരുപാട് സഹോദരിമാരുണ്ട് അല്ലാ, സഹോദരങ്ങളുണ്ട്. ഇതിന് പകരം അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, നീ അവരെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.